സാംസ്കാരികമായി നമ്മൾ വിദ്യാഭ്യാസപരമായിട്ട് മെച്ചമാണെന്നൊക്കെ അവകാശപ്പെടുന്നു. പക്ഷേ സാംസ്കാരികമായിട്ട് അതിനോടൊപ്പം ഉയരേണ്ടത് നേരെ എതിർ ദിശയിലാണ് രണ്ടും സംസാരം. വിദ്യാഭ്യാസവും സംസ്കാരവും എതിർ ദിശയിൽ സഞ്ചരിക്കുന്ന ഒരേ ഒരു വിഭാഗം മലയാളികളാണ്. ആ മലയാളികളുടെ നാട്ടിലാണ് ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ അത്ഭുതമൊന്നുമില്ല. കാരണം ഇവിടെ ഈ സ്ത്രീകളെ ബഹുമാനിക്കുക എന്ന് പറയുന്നത് വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. കാരണം നമ്മളറിയാം, ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രായമായ ആളുകളെ തൊട്ട് വന്നിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുക, അവരുടെ അനുഗ്രഹം വാങ്ങി ഓരോ കാര്യം ചെയ്യുക. ഇവിടെ അവരെ പുച്ഛിച്ചും അവഗണിച്ചും അതുപോലെ തന്നെ അപഹസിച്ചുമാണ് നമ്മുടെ ഇവിടുത്തെ യുവ സമൂഹം മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മധ്യവയസ്കരായ സമൂഹത്തിനും അച്ഛനെയും അമ്മയും ഒക്കെ പുച്ഛമാണ്. അപ്പോ പൊതുവിൽ അവരെ സംബന്ധിച്ചുള്ള ബഹുമാന്യത അർഹിക്കേണ്ട അവർക്ക് അപമാനം സ്ഥിരമായി സമ്മാനിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഭാഗമാണ് യുവജന വിഭാഗമാണ്. അല്ലെങ്കിൽ രണ്ടാം തലമുറ മൂന്നാം തലമുറയും ഒക്കെ ഈ ഈ ഒരു രീതിയിലാണ് വളർന്നു വരുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സ്ത്രീകളോടുള്ള മതിപ്പും ബഹുമാനവും അവരുടെ അവർക്ക് നൽകേണ്ട സുരക്ഷിതത്വ ഉത്തരവാദിത്വമൊന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന ഘടകം. ഇവിടെ ഉള്ള കാരണം എന്താ, ഓൺലൈനിന്റെ അഥവാ ഇതേമാതിരി ഡിജിറ്റൽ യുഗം എത്തിയതോട് കൂടിയിട്ട് ആർക്കും ആരോടും എന്തും പറയാം. അത് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് പോലീസിനെ സംബന്ധിച്ച് ദുഷ്കരമാണ്. പോലീസിന് കേസെടുക്കാൻ പറ്റുമെങ്കിൽ പോലും എന്താന്ന് പറഞ്ഞാൽ അത് അത്രയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കേസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ നിസ്സഹായരാകുകയാണ് ചെയ്യുക. അതിനുള്ള സംവിധാനങ്ങൾ അതനുസരിച്ച് വളർത്തിയെടുക്കാൻ നമ്മളെ സംവി പോലീസ് സംവിധാനങ്ങൾക്ക് സർക്കാരും കഴിയുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. അപ്പൊ ഇവിടെ പ്രധാനമായിട്ട് വരുന്നത് എന്താന്ന് പറഞ്ഞാൽ, അതുപോലെ തന്നെ ഈ സ്ത്രീ സുരക്ഷയെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് ആശങ്ക ഉണ്ടാകുന്ന കാര്യം, സ്വാധീനമുള്ള ആളുകൾ മതപരമായിട്ടോ അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയമായിട്ടും സാമ്പത്തികമായിട്ടും സ്വാധീനമുള്ള ആളുടെ പേരിൽ ഈ സ്ത്രീ പീഡന പരാതികൾ വരുന്ന അവസരത്തിൽ അത് മലീമസമായ രീതിയിൽ, സത്യസന്ധമല്ലാത്ത രീതിയിൽ, മലീമസമായ സാഹചര്യത്തിൽ അന്വേഷിക്കപ്പെടുകയും അവരെ സംരക്ഷിക്കുകയും സ്ത്രീകളെ വീണ്ടും വീണ്ടും അപമാനിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇത് വഴിഞ്ഞു വീഴുകയാണ്. പിന്നെ ആവശ്യത്തിനും അസ്ഥ ആവശ്യമില്ലാത്തടത്തും, അതായത് സ്ഥാനത്തും അസ്ഥാനത്തും അനാവശ്യമായി കേസുകൾ, കള്ളക്കേസുകൾ എടുക്കുക, പുരുഷന്മാരെ പീഡിപ്പിക്കുക എന്ന് പറയുന്ന ഒരു സ്വഭാവം ഈ വിഭാഗത്തിനുണ്ട്. അതുകൊണ്ട് പൊതുവെ അന്വേഷണ വിഭാഗത്തിന് ഉത്തരവാദിത്തം കുറഞ്ഞ ഒരു ബോധം അതേ രീതിയിൽ ഉണർന്നു വരുന്നു. അതുപോലെ തന്നെ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്താണ് പ്രശ്നം എന്ന് പറയുന്നത് ഗൗരവമായിട്ട് എടുക്കുന്നില്ല. അവനവന്റെ കാര്യങ്ങൾക്ക് വരുമ്പോൾ അവനവന്റെ വീട്ടുകാർക്ക് അല്ലെങ്കിൽ സഹോദരിക്ക് അമ്മയ്ക്കൊക്കെ ഈ സാഹചര്യം വരുന്നത് വരെ ദൂരെ നിന്ന് പല്ലളിച്ച് കാണിക്കുന്ന ഒരു സ്വഭാവമാണ്, ഒരു സ്വഭാവ വിശേഷമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കൂട്ടുത്തരവാദിത്വത്തോടുകൂടി ഈ സ്ത്രീ സമൂഹത്തെ സംരക്ഷിക്കുക, അവരുടെ മാന്യത ഉറപ്പുവരുത്താനുള്ള എല്ലാ മണ്ഡലങ്ങളിലുമുള്ള ഇടപെടലിലും അതുപോലെ തന്നെ സ്വന്തം ആൺകുട്ടികളെ, എല്ലാവരുടെയും വീട്ടിലാണല്ലോ ആൺകുട്ടികളുള്ളത്, സ്വന്തം ആൺകുട്ടികളെ സ്ത്രീകളെ ബഹുമാനിക്കാനും സംരക്ഷിക്കാനുള്ള ബാധ്യത എന്ത് എന്നും അത് ശീലിപ്പിച്ചു കൊണ്ടുവരിക എന്നുള്ള ഒരു
പക്ഷേ സാർ, ഇന്നത്തെ ഒരു ഇപ്പോൾ സാർ പറഞ്ഞത് പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഇതൊക്കെ ബോധ്യപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ ഇതൊക്കെ തിരിച്ചറിവിന്റെ ഓരോ കാലഘട്ടങ്ങളാണ്. പഠനത്തിലൂടെ അല്ലെങ്കിൽ ഒന്നും ആർക്കും അടിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ലല്ലോ. നമ്മുടെ നിയമവ്യവസ്ഥകളാണെങ്കിലും സ്ത്രീകൾക്കെതിരെയുള്ള നിയമവശങ്ങൾ അതൊക്കെ കുട്ടികൾക്കിടയിൽ തന്നെ ചെറുപ്രായത്തിൽ പഠിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു രീതിയിൽ പാഠ്യവിഷയങ്ങളൊക്കെ ആക്കുന്നുണ്ടെങ്കിൽ പോലും അതൊന്നും അങ്ങനെ ഉൾക്കൊള്ളുന്നില്ലല്ലോ ഇന്നത്തെ തലമുറ.
തീർച്ചയായിട്ടും, കാരണം അത് നമ്മളെ വീട്ടിൽ നിന്നാണ് ഗൃഹപാഠം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാംസ്കാരിക പിന്നെ എന്താ പറഞ്ഞത് ഒരു വളർച്ചയാണ് ഇതിന് നമുക്ക് ആവശ്യമുള്ളത്. വീട്ടില് സ്വന്തം വീട്ടിലെ സ്ത്രീകളെയും സഹോദരിമാരെയും അമ്മയും ബാക്കിയുള്ള ബന്ധുക്കളെയൊക്കെ ബഹുമാനിക്കുക എന്ന് പറയുന്ന ആ സംസ്കാരത്തിലൂടെയല്ലേ നമുക്ക് സമൂഹത്തിലേക്ക് ഈ ഒരു എത്തിച്ചു കൊടുക്കാൻ പറ്റും. പിന്നെ സമൂഹത്തിലും ഗൗരവതരമായ ഇടപെടൽ ഇതിനകത്തുണ്ട്. ഇപ്പൊ ആർക്കും ഈ സ്ത്രീകളോട് അവമര്യാദയായിട്ട് പെരുമാ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അശ്ലീല സാഹചര്യങ്ങൾ പൊതുതരത്തിൽ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും അത് കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു പോകുന്നതാണ്. കാരണം അവരെ സംബന്ധിച്ചോളം ചോദ്യം ചെയ്യാൻ മുന്നോട്ട് വരുന്ന ആളുകളെ ആക്രമിക്കുകയും അതുപോലെ തന്നെ അവരെ മറ്റു പല രീതിയിൽ ദ്രോഹിക്കുകയും അവരുടെ പേരിൽ തന്നെ കള്ളക്കേസുകൾ തിരിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലുണ്ടാകും. നമുക്ക് പല അധ്യാപകരുടെ പ്രശ്നമുണ്ടല്ലോ. അധ്യാപകരെ എന്തോ ദേഷ്യം കൊണ്ട് ആ കുട്ടികൾ അധ്യാപകനെ എത്ര പത്ത് പതിനഞ്ചോളം വർഷം പീഡിപ്പിച്ച സംഭവമൊക്കെ നമ്മൾ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ കണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് നല്ല രീതിയിൽ പെരുമാറണം, പെരുമാറ്റി മുഖത്തെ കൊണ്ടുവരണം എന്ന് ശ്രമിക്കുന്ന ആളുകളുടെ പേരിൽ പോലും പരാതി വരുന്ന അവസരത്തിൽ ആ ഇടപെട്ട് ഇതിന്റെ പ്രശ്നപരിഹാരത്തിന് ശ്രമിക്കേണ്ട സമൂഹത്തിലെ ഉത്തരവാദിത്തമുള്ള പൗരബോധമുള്ള ആളുകൾ പോലും വഴിയോട്ട് മാറുന്ന ഒരു സാഹചര്യത്തിലാണ്. എന്തിനാണ് പുലിവാല് പിടിക്കുന്നത്, നന്നായില്ലേ അനുഭവിക്കുന്നവർ അനുഭവിക്കട്ടെ എന്നുള്ളൊരു സംസ്കാരം, ആ ഒരു സ്വഭാവം നമ്മളെ സംബന്ധിച്ച് നമുക്ക് രൂപ രൂപപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് കള്ള കേസുകൾ വന്നു കഴിഞ്ഞാൽ അതിന് പൂർണ്ണമായിട്ട് സംരക്ഷണം കൊടുക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം ഉണ്ടാകണം. അതുപോലെ തന്നെ പൊതു സ്ഥലത്ത് ജനങ്ങൾ ഇടപെടുന്ന ഒരു പുതിയ സംസ്കാരം ഉണ്ടായിരുന്ന സംസ്കാരം ഇപ്പൊ അസ്തമിച്ചു പോയിരിക്കുന്നു. അത് ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ
സർ, ഒരു കാര്യം കൂടെ, ഇപ്പോൾ നമുക്കറിയാം പലപ്പോഴായി നമ്മൾ പല വീഡിയോകളിലൂടെയൊക്കെ സ്ത്രീകൾ ഇത്തരത്തിൽ അവരനുഭവിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ അവർക്കിപ്പോൾ യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഈ അതിക്രമങ്ങൾ, അതെല്ലാം വീഡിയോയിൽ പകർത്തി സോഷ്യൽ മീഡിയയിലൂടെയാണ് അവർ ആദ്യം അറിയിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രവണത നല്ലതാണോ? മാത്രമല്ല, ഇന്ന് നിയമവശങ്ങൾ അത്രത്തോളം ബലഹീനത നേരിടുന്നത് കൊണ്ടാണോ ഇത്തരത്തിൽ സ്ത്രീകൾ ആ ഒരു രീതിയിൽ അവരുടെ അവർക്ക് അനുഭവിച്ച അവരുടെ അനുഭവം പുറത്തേക്ക് അല്ലെങ്കിൽ പുറം ലോകത്തെ അറിയിക്കുന്നത്?
അല്ല, നേരിട്ട് പോയി റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള ധൈര്യം അവർക്ക് ഇല്ല. കാരണം നമ്മുടെ സംവിധാനങ്ങളൊക്കെ അവർക്ക് മാനസികമായിട്ട് ഒരു സുരക്ഷിത ബോധം ഉണ്ടാക്കുന്ന രീതിയിൽ, സംരക്ഷണ ബോധം ഉണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാത്തതുകൊണ്ട് അവരെ സംബന്ധിച്ച് ഭയപ്പെട്ടിരിക്കുക. പിന്നെ മനസ്സ് വല്ലാണ്ട് വേദനിക്കുന്ന അവസരത്തെ സംബന്ധിച്ചുള്ള അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റാത്ത ആ സമയം കഴിഞ്ഞിട്ടും അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിലാണ് പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്നത്. അത് വരുന്നത് അത് പുറത്തേക്ക് പറയാൻ ഒരാളില്ല, അത് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്നുള്ള അതിന്റെ തീക്ഷ്ണ അതിന്റെ വിപരീത ഫലങ്ങളല്ലേ, അത് അതിന്റെ തീക്ഷ്ണമായ ചില തിരിച്ചടികൾ ഉണ്ടാകുന്നത് ഭയന്നിട്ട് അത് പുറത്തോട്ട് പറയുന്നില്ല. പക്ഷെ അത് അവരുടെ മനസ്സിൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസരത്തിൽ അത്രയും നിരാശയോട് കൂടിയിട്ടാണ് ഈ സമൂഹ മാധ്യമങ്ങളെ. തെറ്റെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ച് ഏതെങ്കിലും ഒരു രീതിയിൽ പുറത്തേക്ക് ഈ പരാതി പറയണമല്ലോ. പക്ഷെ അതിനു വേണ്ടിയിട്ട് സംവിധാനങ്ങളുണ്ട്. ഓൺലൈനിൽ പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് ചെയ്യണം. പക്ഷേ എല്ലാവർക്കും ഭയമാണ്. കാരണം ഇത് അവർക്ക് തന്നെ മറ്റേതെങ്കിലും രീതിയിലുള്ള പീഡനമോ അതുപോലെ തന്നെ ഇപ്പൊ നമ്മളെ സംബന്ധിച്ചുള്ള സോഷ്യൽ മീഡിയയിലുള്ള അക്രമമോ ഒക്കെ സ്ഥിരമായിട്ട് ഏതെങ്കിലും ഒരു വനിത മുന്നോട്ട് വന്നാൽ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിന് സംരക്ഷണം കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്താൻ അത്ര പെട്ടെന്ന് സാധ്യയില്ല. അത് സമൂഹത്തിന്റെ ഒരു കൂട്ടുത്തരവാദിത്തോടുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ട് നമ്മുടെ സഹോദരിമാരെ അമ്മമാരെയും സംരക്ഷിക്കാൻ പറ്റുള്ളൂ എന്നാണ് എന്റെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.